മഴയെയും വെയിലിനെയും പേടിക്കാതെ എല്ലാ കാലത്തും കൃഷി ചെയ്യാനുതകുന്ന മഴമറ എന്ന സംവിധാനം നമുക്ക് എങ്ങനെ സ്വന്തമായി നിർമ്മിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. സ്വന്തമായി നമ്മളൊരു മഴമറ ഉണ്ടാക്കുമ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളും എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നതും അതിൻ്റെ പ്ലാൻ എല്ലാം ഈ വീഡിയോയിലുണ്ട്. നമ്മുടെ ആവശ്യത്തിന് സർക്കാർ സഹായമൊന്നുമില്ലാതെ നമുക്ക് സ്വയം വേണമെങ്കിൽ ഇതുപോലെ മഴമറ ഉണ്ടാക്കാം. അതല്ല എങ്കിൽ സർക്കാർ സബ്സിഡി കിട്ടണം എങ്കിൽ നമ്മൾ മഴമറ ഉണ്ടാക്കുമ്പോൾ G S T bill submit ചെയ്യേണ്ടതുണ്ട്. അതിനെക്കുറിച്ചുള്ള എല്ലാവിധ വിശദ വിവരങ്ങളും ഈ വീഡിയോയിലുണ്ട്. ഈ വീഡിയോ മുഴുവനായി കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി അഥവാ ഉപകാരപ്രദമാണ് എന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക, കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക.
സ്വന്തമായി ഒരു മഴമറ അല്ലെങ്കിൽ റെയിൻ ഷെൽട്ടർ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. സർക്കാർ ആനുകൂല്യത്തോടുകൂടി നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യുന്നതിന് വേണ്ടി മഴമറ ഉണ്ടാക്കാം. ഇതിന് ആവശ്യമായ സ്ഥലം രണ്ടേകാൽ സെൻറ്റ് സ്ഥലമാണ്, അഥവാ നൂറ് സ്ക്വയർ മീറ്റർ. നമുക്ക് വീടിന് മുകളിൽ ടെറസിലും തുറസായ സ്ഥലം ഉണ്ട് എങ്കിൽ അവിടെ നമുക്ക് ഇതുപോലെ പച്ചക്കറി കൃഷി ചെയ്യുന്നതിന് മഴമറ ഉണ്ടാക്കാം. എങ്ങനെയാണ് അത് ഉണ്ടാക്കുക, നമ്മൾ സ്വന്തമായി ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ പ്ലാനാണ് ഇന്നിവിടെ കാണിക്കുന്നത്. മണ്ണിലും ടെറസിലും ഉണ്ടാക്കാം എന്നുള്ളതിനാൽ രണ്ടും പറയുന്നുണ്ട്. ഇതിൽ മണ്ണിലാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ കൃത്യമായ വാട്ടർ ലെവൽ നോക്കി ഒരേ നിരപ്പിൽ മണ്ണ് ശരിപ്പെടുത്തണം. ആ പ്രതലം ശരിയായാലേ ബാക്കി എല്ലാ കാര്യങ്ങളും നല്ല രൂപത്തിലാവൂ. മഴമറ നൂറ് സ്ക്വയർ മീറ്ററിൽ ഉണ്ടാക്കുന്നതിന് സർക്കാർ പറയുന്ന കണക്ക് അറുപത്തി ഏഴായിരം രൂപയാണ്. അതേ കണക്കിൽ തന്നെ നമുക്ക് മഴമറ ഉണ്ടാക്കാൻ സാധിക്കും. ഇതാ എൻ്റെ മഴമറയുടെ അളവാണ് ഈ കാണിക്കുന്നത്. ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് മീറ്റർ വീതിയും പതിനാറ് മീറ്റർ നീളവുമാണ് എൻ്റെ മഴമറക്കുള്ളത്. അങ്ങനെ വരുമ്പോൾ നൂറ് സ്ക്വയർ മീറ്റർ ചുറ്റളവ് കൃത്യമായി ഉണ്ടാവും. പിന്നെ ഒരു കാലുകൾക്കിടയിൽ നിന്ന് അടുത്ത കാലിലേക്കുള്ള അകലം പരമാവധി ദൂരം നാല് മീറ്റർ ആണ്. അതിൽ കൂടാൻ പാടില്ല എന്നുള്ള ഒരു നിബന്ധനയുണ്ട്. പിന്നെ നമുക്കൊരു ഡോറ് നമ്മുടെ സൗകര്യത്തിന് എവിടെയാണെങ്കിലും ഒരു ഹാഫ് ഡോർ നമുക്ക് ഫിറ്റ് ചെയ്യാൻ സാധിക്കും. ഈ കാലുകൾ ഉറപ്പിക്കുന്നതിനുള്ള കുഴിയെടുക്കുന്നതാണ് ഇനി അടുത്തത് പറയുന്നത്. എട്ട് ഇഞ്ച് വ്യാസം അഥവാ ഇരുപത് സെൻറ്റിമീറ്റർ നീളം വീതിയുമുള്ള അര മീറ്റർ താഴ്ചയുള്ള കുഴിയാണ് ഉണ്ടാക്കേണ്ടത്. ഇതിൽ കമ്പി വെച്ച് കൃത്യമായി നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ശക്തമായ കാറ്റിലും ഇത് ഒട്ടും ആടി ഉലയുകയേ ഇല്ല.
തറനിരപ്പിൽ നിന്ന് മൂന്ന് മീറ്റർ ഉയരമുണ്ടായിരിക്കണം എന്നുള്ളതും ഒരു നിബന്ധനയാണ്. ഇതാണ് കാണിക്കുന്നത്. മൂന്ന് മീറ്റർ തറനിരപ്പിൽ നിന്നും മൂന്ന് മീറ്റർ ഉയരമുണ്ടായിരിക്കണം. അതുമാത്രമല്ല, ഇതിൻ്റെ മേലെ ചെയ്ത സ്ട്രെസ് വർക്കിൻ്റെ ഈ നടുവിൽ നിന്നും മുകളിലേക്ക് ഒന്നര മീറ്ററാണ് അകലമുള്ളത്. ഞാനിങ്ങനെ ചെരിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഇൻസെക്ട് പ്രൂഫ് നെറ്റാണ്. ഈ നെറ്റിന് വളരെ കുറഞ്ഞ വില മാത്രമേ ഉള്ളൂ. ഇതുപോലെ ചെരിച്ച് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഭാവിയിലും നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും. പായൽ പിടിക്കുമ്പോൾ കഴുകിക്കളയണമെങ്കിലും ഇങ്ങനെ ചെരിഞ്ഞ പ്രതലമാണ് ഏറ്റവും നല്ലത്. ഇതെല്ലാം നോക്കിക്കൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു രൂപത്തിൽ ചെയ്തിട്ടുള്ളത്. ഒന്നുകൂടെ നിങ്ങൾക്ക് ഇത് കാര്യങ്ങൾ പറഞ്ഞു തരാം. എട്ടിഞ്ച് വ്യാസത്തിലുള്ള കുഴിയാണ് എടുക്കുന്നത്. അതാദ്യം നമ്മൾ മണ്ണ് വാട്ടർ ലെവൽ നോക്കി കറക്റ്റ് ആവണം. അതിനുശേഷമുള്ളതാണ് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് കൊണ്ടിരിക്കുന്നത്. ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് മീറ്ററാണ് വീതി. അത് ഓരോരുത്തർക്കും അതിനനുസരിച്ച് മാറ്റം വരുത്താം. പതിനാറ് മീറ്ററാണ് നീളം. പക്ഷേ കാലുകൾ തമ്മിലുള്ള അകലം നാല് മീറ്റർ എന്നുള്ളത് പ്രത്യേകം പറയുന്നുണ്ട്. അതുപോലെ തറനിരപ്പിൽ നിന്ന് മുകളിലേക്ക് മൂന്ന് മീറ്റർ ഉണ്ടാവണം. ഇവിടെ ഈ സെൻട്രലിൽ നിന്ന് മേലയിലേക്ക് ഒന്നര മീറ്റർ അളവുണ്ടായിരിക്കണം. വീതിയിൽ പ്രശ്നം പറയുന്നില്ല. പിന്നെ ഇൻസെക്ട് പ്രൂഫ് നെറ്റ് കൊടുക്കണം. ഇനി ഞാനുണ്ടാക്കിയ മഴമറയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇത് ഒരു മഴക്കാലത്തിന് ശേഷം കാണിക്കുന്നത് കൊണ്ടാണ് ഇതിൽ ഇത്ര പായൽ പിടിച്ചിട്ടുള്ളത്. കൃഷിഭവനുകൾ ഇങ്ങനെയുള്ള മഴമറ നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എഴുപത്തി പദ്ധതിയുടെ എഴുപത്തി അഞ്ച് ശതമാനം വരെ നമുക്ക് സബ്സിഡി ലഭിക്കുന്നതാണ്. അത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കയറുന്നത്. ഞാൻ ആദ്യമായി ഇങ്ങനെ ഒരു മഴമറ ഉണ്ടാക്കുന്നതിനാൽ ചില അബദ്ധങ്ങളെല്ലാം ചെയ്തതിനാൽ എനിക്ക് എഴുപതിനായിരം രൂപയോളം ചെലവ് വന്നിട്ടുണ്ട്. പക്ഷേ ഇനിയൊരു മഴമറ ഉണ്ടാക്കുന്നുവെങ്കിൽ അതിന് അറുപതിനായിരം രൂപയെ ചെലവ് വരൂ എന്നുള്ളത് ഉറപ്പാണ്. ഇതാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഡോർ. അതിൽ ഒരു ലോക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ സ്വയം ചെയ്യുന്നുവെങ്കിൽ അത് ഏറ്റവും നല്ല ക്വാളിറ്റിയോട് കൂടി നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉപകാരം. പക്ഷേ എല്ലാ ബില്ലുകളും ജി എസ് ടി ബില്ലുകളായിരിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ നമ്മുടെ മഴമറയുടെ ഫണ്ട് പാസ്സാവൂ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാണ് എൻ്റെ മഴമറ.
ഈ ഇങ്ങനെ ഒരു മഴമറ ഉണ്ടാക്കുന്നതിന് ഒന്നര ഇഞ്ച് പൈപ്പ് മുപ്പത് എണ്ണമാണ് ആവശ്യമായി വരുന്നത്. ജി ഐ പൈപ്പാണ് ഇത്.
ഞാൻ ആദ്യം തന്നെ തറ നിരപ്പ് ശരിയാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ നമ്മുടെ റെയിൻ ഷെൽട്ടർ സിസ്റ്റം എന്നത് എല്ലാ കാലത്തും വിളവെടുപ്പ്, അധിക വരുമാനം നമുക്ക് ലഭിക്കുന്നു, അതുപോലെ തന്നെ ഫാമിലി ഫാമിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് കൃഷിഭവനുകളും നമ്മുടെ കൃഷി വകുപ്പും ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. നമ്മൾ ഒരു വീടെടുക്കുന്നതിന് തറ ഉണ്ടാക്കുന്നത് എങ്ങനെയാണോ അത്രയും സൂക്ഷ്മത പാലിച്ചുകൊണ്ടാണ് ഇതുപോലെ കുഴിയെടുത്ത് ഒരേ ലെവലിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് കുറ്റിയടിച്ചതാണ്. ഇനി ഈ കുറ്റിയടിച്ചതിൻ്റെ ഇത് കറക്റ്റ് ഭാഗം നോക്കിയിട്ട് നമുക്ക് കുഴി ഉണ്ടാക്കണം. കുഴി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മഴമറ ഉണ്ടാക്കുമ്പോൾ അതിൽ കോസ്റ്റ്ലിയായി വരുന്ന സാധനങ്ങൾ എന്ന് പറയുന്നത് ജി ഐ പൈപ്പാണ്. ഒന്നര ഇഞ്ച് ജി ഐ പൈപ്പ് മുപ്പതെണ്ണം വേണം. അതുപോലെ തന്നെ യു വി സ്റ്റെബിലൈസ്ഡ് ഷീറ്റ് ഏകദേശം നൂറ്റി അറുപത് സ്ക്വയർ സ്ക്വയർ മീറ്ററെങ്കിലും ഷീറ്റ് വേണം. അങ്ങനെയാവുമ്പോൾ മാത്രമേ നമുക്ക് കുറച്ചധികം കുറച്ച് താഴേക്ക് തൂങ്ങി നിൽക്കുന്ന രൂപത്തിലേക്ക് ഉണ്ടാവുകയുള്ളൂ. നമ്മൾ അളവ് പറഞ്ഞു കൊടുത്താൽ അത് നമുക്ക് വാങ്ങാൻ സാധിക്കും. Kozhikode Kisan Excel private limited എന്ന സ്ഥാപനം ബീച്ചിന് അടുത്താണ്. നെറ്റിൽ നോക്കിയാൽ നമുക്ക് അവിടുന്ന് നമ്പർ കിട്ടും. അവിടെ നിന്ന് ഇതിലേക്കുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് വാങ്ങാൻ സാധിക്കും. Zigzag zigzag wire, aluminium profile, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങൾ കൂടി പതിനയ്യായിരം രൂപയോളം മാത്രമേ അവിടെ നമുക്ക് ചിലവ് വരുന്നുള്ളൂ. അതും ഏറ്റവും നല്ല ക്വാളിറ്റിയാണ്. അത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. സ്ക്വയർ മീറ്റർ യു വി ഷീറ്റിന് ഏകദേശം അമ്പത്തി അഞ്ച് രൂപ മുതൽ എഴുപത് രൂപയാണ് ചിലവ് വരുന്നത്. ബ്രാൻഡുകൾക്കനുസരിച്ച് വിലയിൽ വ്യത്യാസം വരാം. ഈ സിഗ്സാഗിന് കൂടുതൽ വിലയൊന്നും വരുന്നില്ല. ഇരുപത്തി അഞ്ച് രൂപ മുതൽ മുപ്പത് രൂപ വരെ അതിന് മീറ്ററിന് വില വരുന്നുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ ഒരു അലൂമിനിയം പ്രൊഫൈലുണ്ട്. അതിനും ഏകദേശം അമ്പത് മുതൽ അമ്പത്തി അഞ്ച് രൂപയോളമേ മീറ്ററിന് വില വരുന്നുള്ളൂ. നമ്മുടെ ഈ സ്ട്രക്ചറിനാവശ്യമായ ജി ഐ പൈപ്പ് ഏറ്റവും നല്ല ക്വാളിറ്റി വാങ്ങുന്നതാണ് നല്ലത്. പതിനൊന്ന് കിലോ മുതൽ പതിനാല് കിലോ വരെയുള്ള ജി ഐ പൈപ്പുകളുണ്ട്. അതിൽ തന്നെ ഏറ്റവും തിക്നെസ് കൂടിയ ജി ഐ പൈപ്പാണ് നമുക്ക് ഈട് നിൽക്കുന്നതിന് ഏറ്റവും നല്ലത്.
ജി ഐ പൈപ്പിന് ഇന്നത്തെ വില നിലവാരമനുസരിച്ച് ഏകദേശം എഴുപത്തി രണ്ട് രൂപയോളം കിലോക്ക് വിലയുണ്ട്. ഒരു ലെങ്ത് പൈപ്പ് എന്നത് ഏകദേശം പതിനൊന്ന് മുതൽ പതിനാല് കിലോ വരെയാണ്. അങ്ങനെ വരുമ്പോൾ മുപ്പത് ലെങ്ത് പൈപ്പ്, അതിന് ബാക്കിയുള്ള വെൽഡിങ് ആക്സസറീസ് എല്ലാത്തിനും കൂടെ മാക്സിമം ഒരു മുപ്പതിനായിരത്തിനും മുപ്പത്തിനാലായിരത്തിനും ഇടയിലേ വില വരുന്നുള്ളൂ. ഞാനിവിടെ ഇങ്ങനെ കുറ്റിയടിച്ച് കയർ കെട്ടി വലിച്ചിരിക്കുന്നുണ്ട്. ഇതിൻ്റെ കൃത്യം സെൻട്രലായിട്ട് ഒരു നൂല് കൊടുത്ത് അവിടെ നിന്ന് ഒരു കല്ല് ഈ കുഴിയുടെ താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവിടെയാണ് ഞാൻ കൃത്യമായിട്ട് കുഴിയുണ്ടാക്കുന്നത്. അതുമാത്രമല്ല, ഈ സെൻട്രലിൽ നിന്ന് താഴേക്ക് കല്ലിടുമ്പോൾ എവിടെയാണോ പതിക്കുന്നത് അവിടെയാണ് ഞാൻ കമ്പി വെക്കുന്നത്. കുറ്റിയടിക്കാൻ അറിയുന്ന ഒരാളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നതാണ് നല്ലത്. ഞാൻ നേരത്തെ കാണിച്ച പ്ലാൻ ഉള്ളത് കൊണ്ട് അതുപോലെ ഒരു പ്ലാൻ തയ്യാറാക്കിയാൽ നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്നതേ ഉള്ളൂ, മറ്റൊരാളുടെ സഹായത്തോടു കൂടി. ഒരേ നിരപ്പിൽ നിലം തയ്യാറാക്കുന്നത് മുതൽ ഏറ്റവും അവസാനം ഇൻസെക്ട് പ്രൂഫ് നെറ്റ് സ്ഥാപിക്കുന്നത് വരെയുള്ള എല്ലാവിധ ചെലവുകളും നമ്മൾ കണക്ക് കൂട്ടണം. അതിലേക്കുള്ള മറ്റ് എക്സ്പെൻസുകളാണ് പറയുന്നത്. സിമൻറ്റ് വേണം, മെറ്റൽ വേണം, അതായത് ക്രഷർ സ്റ്റോൺ, അതുപോലെ തന്നെ മണൽ വേണം, അതല്ലെങ്കിൽ എംസാൻഡ് എംസാൻഡ് ഉപയോഗിച്ചാലും മതി. ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ആണ് ഇനി അഡീഷണലായിട്ട് ആവശ്യമുള്ളത്. എനിക്ക് ചിലവായ കൃത്യമായ തുകയും എൻ്റെ ബിൽ ഡീറ്റെയിൽസും ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതാണ് ആദ്യം ചെയ്തിട്ടുള്ള സ്ട്രെസ് വർക്ക്. ഇങ്ങനെ ചെയ്ത് കൃത്യമായി വെച്ചതിന് ശേഷം ഒട്ടും അനക്കാതെ ഇതിൽ കോൺക്രീറ്റ് ചെയ്യുന്നു. ഈ കാൽ ഉറപ്പിക്കുന്നതിന് വേണ്ടി കോൺക്രീറ്റ് ചെയ്യുന്നു. വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന നല്ല ജോലിക്കാരെ കിട്ടിയാലും അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം കൊണ്ടുവരുന്നതിന് ഒന്നോ രണ്ടോ വാഹനങ്ങളിലായി മുഴുവൻ സാധനങ്ങൾ കൊണ്ടുവന്നാൽ ഫ്രൈറ്റ് ഒരുപാട് നമുക്ക് ലാഭിക്കാൻ സാധിക്കും. ഇങ്ങനെ സിമൻറ്റ് ഇട്ടതിന് ശേഷം രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ദിവസം വെള്ളമൊഴിച്ച്, ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊഴിച്ച് ഇത് ഉറപ്പിക്കണം. മഴമറക്ക് എത്ര ഹൈറ്റ് കൂടുന്നുവോ അത് അത്രയും നല്ലതാണ് എന്നുള്ളതാണ് അനുഭവം. അത്രയും ഹ്യൂമിഡിറ്റി കുറയും, വെയിലിൻ്റെ ശക്തി കുറയും. യു വി ഷീറ്റായതിനാൽ തന്നെ അനാവശ്യമായുള്ള അൾട്രാവയലറ്റ് കിരണങ്ങളൊന്നും നമ്മുടെ ചെടിയിൽ പതിക്കുന്നില്ല. അതിനാൽ തന്നെ ചെടിയുടെ വളർച്ച കൂടും. ഇങ്ങനെ ഒരുപാട് ഉപക ഉപകാരങ്ങളുണ്ട്. അതുമാത്രമല്ല, ഒരു പ്രത്യേക സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഏരിയ എല്ലാ കാലത്തും നമുക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടി കണ്ടുവെക്കാം എന്നുള്ളതും ഇതിൻ്റെ വലിയ ഒരു ഉപകാരം തന്നെയാണ്.
ഗവൺമെൻറ് അംഗീകൃത ഏജൻസികളായ റെയ്ഡ്കോ, കെയ്ക്കോ എന്നിവയിൽ നിന്ന് നമ്മൾ ഇതുപോലെ മഴമറ ഉണ്ടാക്കുന്നുവെങ്കിൽ സബ്സിഡി കിട്ടുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ എനിക്കെന്തോ എൻ്റെ മെറ്റീരിയൽ ഏറ്റവും ക്വാളിറ്റിയുള്ളതാവണമെന്നും അത് ഒരുപാട് കാലം നിലനിൽക്കണമെന്നും ആഗ്രഹമുള്ളതിനാൽ ഞാൻ എൻ്റെ പ്രിയ സുഹൃത്ത് ഖാദിർക്കയുടെ ഉപദേശം തേടുകയും അദ്ദേഹത്തിൻ്റെ കൃത്യമായ മേൽനോട്ടത്തിലാണ് ഇങ്ങനെയൊരു മഴമറ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. മറ്റേതോ ഒരു ഏജൻസി ഉണ്ടാക്കിയിട്ടുള്ള ഒരു മഴമറ ഞാൻ സന്ദർശിക്കാൻ ഇടവന്നിരുന്നു. അതിൻ്റെ മെറ്റീരിയൽ വെച്ച് നോക്കുമ്പോൾ എന്തോ എനിക്ക് ആ മെറ്റീരിയൽ ക്വാളിറ്റി അത്ര കണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ സ്വയം ഒരു മഴമറ ഉണ്ടാക്കാം എന്നുള്ള ഒരു പ്ലാനിൽ എത്തുന്നത്. പക്ഷേ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഒരുപാട് സമയം ചിലവഴിക്കാനില്ല എങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ഏജൻസികളെ ഏർപ്പാടാക്കുന്നതാണ് നല്ലത്. ഇനി നമ്മൾ എങ്ങനെയാണ് ഈ യു വി ഷീറ്റ് ലോക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇതാ നമ്മളുടെ ഈ കമ്പിയിൽ ഇതുപോലെയുള്ള ഈ അലൂമിനിയം ചാനൽ എടുക്കുക. ഈ അലൂമിനിയം ചാനൽ സ്ക്രൂ ചെയ്ത് നിർത്തുക. ഇതിൽ സ്ക്രൂ ചെയ്ത് നിർത്താം. ഏറ്റവും മുകളിലാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഡെമോ കാണിക്കുന്നതിന് വേണ്ടിയാണ്. ഓക്കെ, എന്നിട്ട് സ്ക്രൂ ചെയ്ത് നിർത്തുന്നു. അതിനുശേഷം ഇതിലേക്ക് യു വി ഷീറ്റ് ഇറക്കി വെക്കുന്നു. നല്ല ടൈറ്റായിട്ട് പിടിക്കണം. രണ്ട് മൂന്നോ പേര് ജോലിക്കാരുണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. എന്നിട്ട് അത് ടൈറ്റായി പിടിച്ചതിന് ശേഷം ഈ ഷീറ്റ് ഇട്ടതിന് അതിനുശേഷം ഈ സിഗ്സാഗ് കൊണ്ട് ലോക്ക് ചെയ്യണം. ഇതാ സിഗ്സാഗ് അതിനുള്ളിലേക്കിട്ട് ലോക്ക് ചെയ്യാം. എനിക്കിന്ന് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എൻ്റെ കൂടെ ആരുമില്ലാത്തതിനാലാണ് ഇതിൽ ബുദ്ധിമുട്ട് വരുന്നത്. ഈ സിഗ്സാഗ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഇങ്ങ് പുറത്തേക്ക് വരുന്നില്ല. വളരെ ഉറപ്പുള്ള വളരെ ദൃഢമായിട്ടുള്ള സിഗ്സാഗാണ്. അതുപോലെ തന്നെ അലൂമിനിയം ചാനലും വളരെ നല്ല അലൂമിനിയം ചാനലാണ് ഇത്. വീഡിയോക്ക് അല്പം ക്ലാരിറ്റി കുറവുണ്ട്, ദയവായി ക്ഷമിക്കുക. ഇതുപോലെ നമ്മൾ ഉള്ളിൽ ഈ കവർ സോറി ഉള്ളിൽ ഈ യു വി ഷീറ്റ് ഇട്ടതിന് ശേഷം ഇതുപോലെ സിഗ്സാഗ് ഇട്ട് ലോക്ക് ചെയ്യുക. അങ്ങനെയാവുമ്പോൾ ഇത് ഒട്ടും വലിയുകയില്ല, അവിടെ കൃത്യമായി നിന്നോളും. കേരളത്തിലെ ഓരോ കൃഷിഭവനും രണ്ട് വീതം മഴമറക്കുള്ള സബ്സിഡിയാണ് ഗവൺമെൻറ് കൊടുക്കുന്നത് എന്നാണ് എൻ്റെ അറിവ്. അതിൽ കൂടുതലുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കൂടുതൽ കൃഷിഭവനുകളിലും ഈ മഴമറ എന്നുള്ള സംവിധാനം ചെയ്യാൻ ആളുകൾ വളരെ കുറവാണ്. അതിന് കൊടുക്കുന്ന മുതൽ മുടക്ക് തന്നെയായിരിക്കാം ഒരു പക്ഷേ അതിൽ നിന്ന് എല്ലാവരെയും പിന്തിരിപ്പിക്കുന്നത്.
പക്ഷേ മഴമറ കൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരമുണ്ട്. മഴക്കാലത്ത് കൃഷി ചെയ്യാം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഉപകാരം. അതുമാത്രമല്ല, ഒരു പ്രത്യേക സ്പെസിഫിക് പ്ലോട്ട് നമുക്ക് എല്ലാ കാലത്തും ഉപയോഗപ്പെടുത്താം എന്നുള്ളത് വളരെ ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി നമ്മൾ സ്വന്തമായി ഉണ്ട മഴമറ ഉണ്ടാക്കുകയാണ് എങ്കിൽ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമാണ് പറയുന്നത്. ഏജൻസി ത്രൂ ആണ് എങ്കിൽ നമുക്ക് ഒരു റിസ്ക്കുമില്ല. നമ്മൾ പ്ലോട്ട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സർക്കാർ അംഗീകൃത ഏജൻസികളാണെങ്കിൽ അവർ അവിടെ വന്ന് നമുക്ക് മഴമറ ഉണ്ടാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. നമ്മൾ സ്വയം മഴമറ ഉണ്ടാക്കുന്നുവെങ്കിൽ ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ആരാണോ, ആ സ്ഥലത്തിന് ആരാണോ നികുതി അടക്കുന്നത്, അയാളുടെ പേരിലാണ് നമ്മൾ ജി എസ് ടി ബിൽ വാങ്ങേണ്ടത്. അയാളുടെ അക്കൗണ്ട് നമ്പറാണ് നമ്മൾ ഈ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടത്. നമ്മുടെ എല്ലാ ജോലികളും നമ്മൾ ചെയ്തു കഴിഞ്ഞതിന് ശേഷം എല്ലാ ബില്ലുകളും അപേക്ഷയോടൊപ്പം പഞ്ചായത്തിൽ സമർപ്പിക്കുക. നമ്മൾ സ്വയം ചെയ്യുകയാണ് എങ്കിൽ ഉള്ള ഒരു ബുദ്ധിമുട്ട്, ഇതിന് എത്രയാണോ തുക വരുന്നത് അത്രയും തുക നമ്മൾ ആദ്യം തന്നെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, ഈ വർക്ക് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഓരോ പഞ്ചായത്തിലെയും ഓവർസിയർ വന്ന് അദ്ദേഹം ഇതിൻ്റെ കൃത്യമായ അളവെടുത്ത് ഇതിന് എത്രയാണോ നമുക്ക് ചിലവ് വന്നത് എന്നതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് സർട്ടിഫിക്കറ്റ് തന്ന് ആ സർട്ടിഫിക്കറ്റ് കൂടെ ഈ മഴമറയുടെ അപേക്ഷയോടൊപ്പം നമ്മൾ സമർപ്പിക്കേണ്ടതാണ്. ആ ഒരു വാല്യൂ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അതിനനുസരിച്ച് മാത്രമാണ് നമുക്ക് ഫണ്ട് തരുന്നത്. എല്ലാവരും നൂറ് സ്ക്വയർ മീറ്റർ തന്നെ ഉണ്ടാക്കണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. എത്രയാണോ നമ്മൾ ഏറ്റവും കുറഞ്ഞതുണ്ടാക്കുന്നത് അതിന് ചെലവാകുന്ന തുകയുടെ എഴുപത്തി അഞ്ച് ശതമാനം ഗവൺമെൻറ് വഹിക്കും. ബാലൻസ് ഇരുപത്തി അഞ്ച് ശതമാനം നമ്മൾ ചിലവഴിക്കേണ്ടതാണ്. ഇനി ഞാൻ ഈ മഴമറ ചെരിച്ചുണ്ടാക്കിയതിൻ്റെ ഉപകാരമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാ ഇതിൻ്റെ മുകളിൽ കുറേ ഇലകളൊക്കെ വന്ന് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ഇത് ഞാൻ ഓവൽ ഷേപ്പിലാണ് ഉണ്ടാക്കിയിരുന്നത് എങ്കിൽ ഇത് ക്ലീൻ ചെയ്യണമെങ്കിൽ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. നേരെ മറിച്ച് ഞാൻ ഈ ഒരു ത്രികോണാകൃതിയിൽ ചെയ്തതിനാൽ എനിക്കിത് ഡയറക്റ്റായിട്ട് ഇത് തട്ടി ഒഴിവാക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഒരു കാർ വാഷർ വാങ്ങുകയാണെങ്കിൽ അത് വാടക കിട്ടും. അങ്ങനെ ഉപയോഗിച്ച് നമുക്കിത് കൃത്യമായി പമ്പ് ചെയ്ത് സ്പ്രേ ചെയ്ത് ഇത് ക്ലീൻ ചെയ്യാൻ സാധിക്കും.
സർക്കാർ കണക്ക് കൂട്ടുന്ന കണക്കുകൾ കൂടെ പറയാം. G I pipe fixed with concrete മുപ്പത് നമ്പേഴ്സ്, അതിന് ആയിരം രൂപ ചിലവിൽ മുപ്പതിനായിരം രൂപ. U V stabilised polythene sheet ഇരുന്നൂറ് മൈക്രോണിൻ്റെത്, അത് അൻപത് സ്ക്വയർ മീറ്റർ വെച്ച് ഏഴായിരം രൂപ, ഇരുപത് മീറ്റർ ഇൻറ്റു സെവൻ മീറ്റർ. അതുപോലെ ഇൻസെക്ട് പ്രൂഫ് നെറ്റ്, അതിന് അൻപത് സ്ക്വയർ മീറ്ററിന് അമ്പത് രൂപ വെച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. വേജസ് ഫോർ ലേബർ നാൽപ്പത് പേർക്ക് അറുന്നൂറ് രൂപ വെച്ച് ഇരുപത്തി നാലായിരം രൂപ. Miscellaneous expense, floor preparation, copper wire etcetera, ഇതിനെല്ലാം കൂടെ മുപ്പത്തി അയ്യായിരം. ഇങ്ങനെ ടോട്ടൽ അറുപത്തി ഏഴായിരം രൂപയാണ് നൂറ് സ്ക്വയർ മീറ്റർ മഴമറ ഉണ്ടാക്കുന്നതിന് ഗവൺമെൻറ് കണക്കാക്കുന്ന ചിലവ്. ഇനി ഗവൺമെൻറ് സബ്സിഡി എന്നത് അറുപത്തി ഏഴായിരം രൂപയുടെ എഴുപത്തഞ്ച് ശതമാനം വരെ ആണ് മാക്സിമം നമുക്ക് ലഭിക്കുക. അതിൽ കൂടുതൽ ഒന്നും നമുക്ക് ലഭിക്കുന്നതല്ല. സ്വന്തമായി മഴമറ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ഏറ്റവും മികച്ച ക്വാളിറ്റി നമുക്ക് ഉറപ്പുവരുത്താം. പരമാവധി ഇനിയൊരെണ്ണം ഉണ്ടാക്കുകയാണ് എങ്കിൽ എനിക്ക് ഒരുപാട് ചിലവ് കുറക്കാൻ സാധിക്കും എന്നുള്ളതും എനിക്കുറപ്പാണ്. സബ്സിഡി പെട്ടെന്ന് കിട്ടുന്നതിനും അതുമാത്രമല്ല കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ എങ്കിലും
ഈ പറയുന്ന സർക്കാർ അംഗീകൃത ഏജൻസികൾ വഴി ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. പക്ഷേ നിങ്ങൾക്ക് ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയും നിങ്ങൾ ചെയ്യാൻ ഒരുക്കമല്ല എങ്കിൽ നിങ്ങൾക്ക് സ്വയം ഇതുപോലെ മഴമറ ഉണ്ടാക്കുകയും ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഉപകാരപ്രദമാണ് എന്ന് തോന്നുന്നുവെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യൂ.